മുത്തുനബി സാഹു അലൈഹി വസല്ല മുതങ്ങൾ തലോടിയവരെ കുറിച്ചും മാത്രം ഒരു കിതാബുണ്ട് എന്തൊരു ലോകമാണ് ആ കിതാബിൻ്റെ പേര് നമുക്ക് കാണാം അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ അവിടുന്ന് സ്പർശിച്ചവർ തലോടിയവർ ആശീർവദിച്ചവർ അവരെ മാത്രം വേറെ എടുത്തെഴുതിയ രചനയാണ് മുത്തുനബി സാഹുലങ്ങളെ പഠിക്കാൻ ഒരുങ്ങിയാൽ എത്രയെത്ര ഗന്ധങ്ങളാണ് അബ്ബാസിൻ ഗ്രന്ഥങ്ങളാണ് ഇവന് അബ്ബാസുറിയാഹുഅന് മുത്തുനബി തങ്ങൾ എങ്ങനെയാണ് പരിചരിച്ച് വളർത്തി കൊണ്ടുവന്നത് അങ്ങനെ നോക്കൂ പ്രിയമുള്ളവരെ നബിഹു അലൈവസു തങ്ങളുടെ സമീപസ്ഥരായി സ്വർഗത്തിൽ ആരൊക്കെയാണ് വരിക അത് ഹദീത്തിൽ നിന്ന് ആശയം എടുത്തിട്ട് സമാഹരിക്കുകയാണ് ലോകത്തെപ്പോഴും മുത്തുനബിതങ്ങളെക്കുറിച്ചുള്ള രചന നടക്കുന്നുണ്ട് അതേ മുത്ത് പരിചാരകരോടെ മുത്തുനബിതങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് പറയുന്ന ഇരുപത് കോണ്ടക്സ്റ്റുകൾ വിശദീകരിക്കുന്ന ഒരു നിസാല ഇങ്ങനെ എണ്ണിയാൽ മുത്തുനബി സൊല്ലാ കുഴലൈവ സല്ല മതങ്ങളെ വായിക്കാൻ എത്രയാണ് പഠിക്കാൻ എത്രയാണ് പകർത്താൻ എത്രയാണ് പ്രചരിപ്പിക്കാൻ എത്രയാണ് അല്ലാ ഹബീബായ സൊല്ലാ കുഴലൈവ സതങ്ങളുടെ തിരുസന്നിധിയിൽ ഞങ്ങളെ ഒന്ന് ചേർത്തു തരണം അള്ളാ